This news is sponsored by.
Hi friends, ഇന്ന് നമ്മളുള്ളത് പേര് പോലെ തന്നെ നമ്പർ വൺ ആയ മാളയിലെ നമ്പർ വൺ വെഡിംഗ് കളക്ഷൻസിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള എല്ലാ ഡ്രസ്സുകളും, അതിപ്പോ പാർട്ടി വെയർ ആയാലും കാഷ്വൽസ് ആയാലും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റോഡ് നിയമങ്ങൾ എല്ലാവരും പാലിക്കുന്നുണ്ടല്ലോ അല്ലേ? അതിനൊരു ഇതില്ല. കാരണം ഹെൽമെറ്റ് വെക്കാതെയോ വണ്ടിക്കൊരു ഇൻഡിക്കേറ്റർ ഇല്ലാതെയോ റോട്ടിൽ കൂടി പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ എം വി ഡിയും പോലീസുകാരൊക്കെ കൈ കാണിച്ച് അഞ്ഞൂറും ആയിരവും രണ്ടായിരം ഒക്കെ എഴുതി മേടിക്കും. പക്ഷെ റോഡ് ശരിയായോ? ഇല്ല. റോട്ടിൽ കുഴികൾ വർദ്ധിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് അന്വേഷിച്ചപ്പോ, അതായത് റോട്ടിൽ ഹമ്പൊന്നും വെക്കാൻ പാടില്ല, പക്ഷെ കുഴികളാവാം. ഹമ്പിനേക്കാൾ വലിയ കുഴികൾ, പാതാളക്കുഴികൾ, പാതാളക്കരണ്ടി ഇറക്കി വെള്ളം കോരി എന്താ പറയാ കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഴികളാകാം. ഹമ്പ് പാടില്ല. ജനങ്ങള്, അതായത് വണ്ടി സ്ലോ ചെയ്ത് ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഹമ്പുകളോ മറ്റുള്ള കാര്യങ്ങളൊന്നും റോഡിൽ, നടു റോഡുകളിൽ പാടില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പുതിയ നിയമം. പക്ഷെ അതേ റോഡിൽ പാതാളക്കരണ്ടി വെച്ച് കോരാൻ പറ്റുന്ന രീതിയിലുള്ള പാതാള കുഴികളാകാം ജനങ്ങളെ വീഴ്ത്താനായിട്ട്. അങ്ങനെയുള്ള മൂന്നാല് കുഴികളാണ് നമ്മുടെ മാള ബസ് സ്റ്റാൻഡിന് നേരെ മുമ്പിലുള്ളത്. കഴിഞ്ഞ ദിവസം റബ്ബറൈസ്ഡ് ടാറിങ് നടന്നു. അതിൽ നിന്നിട്ട് കുറച്ച് ടാറ് അല്ലെങ്കിൽ കുറച്ച് മെറ്റൽ ഇപ്പുറത്തോട്ട് തട്ടിയിട്ട് ഞാൻ കുഴി മൂടിയനായിരുന്നു. പക്ഷെ അത് ചെയ്യില്ലല്ലോ, അതിനുള്ള ബോധം വേണ്ട അല്ലേ? അപ്പോ അവിടെയുള്ള ഓട്ടോറിക്ഷക്കാരും നാട്ടുകാരും ചേർന്നിട്ട് ഇന്നൊരു തെങ്ങിൻ തൈ നടന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. നാണക്കേടില്ലേ നിങ്ങൾക്ക്? ഈ പറയുന്ന പി ഡബ്ല്യു ഡി അല്ലെങ്കിൽ ഇതിന്റെ മൂക്കിന്റെ തുമ്പത്ത് കിടക്കണ പഞ്ചായത്ത്, അതിലേ കൂടിയല്ല വണ്ടിയൊക്കെ ഓടിച്ചു പോണേ. കുറച്ച് മെറ്റൽ വാരിയിടാനുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തൂടെ? ഇത് നെഞ്ചത്തല്ലേ, ഹൃദയഭാഗമാണ്, പൊളിഞ്ഞ് പണ്ടാറടയും കിടക്കാണ്. എല്ലാ ദിവസവും സ്കൂട്ടറുകാരും മറ്റുള്ളവരും വന്നിട്ട് ആ കുഴിയിൽ വീണാണ്, കയ്യും കാലൊക്കെ ഒടിയാണ്. രണ്ടു മൂന്ന് പേരെ ആ ഓട്ടോറിക്ഷക്കാർ പാവങ്ങൾ അവർ തന്നെയാണ് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നിങ്ങൾക്ക് ഇതൊന്നും അറിയണ്ട. അധികാരികൾ ഈ പറഞ്ഞുകൊണ്ട് ഫാൻ്റെ അടിയിൽ നാല് നേരവും സ്വിച്ചിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി തല കറങ്ങോണ്ടിരുന്നാൽ മതി. റോട്ടിൽ നടക്കണതാ, നാട്ടിൽ നടക്കണ ഒരു കാര്യം നിങ്ങൾ അറിയണ്ട. പി ഡബ്ല്യു ഡിയും അറിയണ്ട, ഇവിടെയുള്ള പഞ്ചായത്തിന്റെ ആളുകൾ അറിയണ്ട. കുറച്ച് മിറ്റിൽ വാരി പഞ്ചായത്തായാലും പി ഡബ്ല്യു ഡി ആയാലും അത് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയം അവിടെ ഉള്ളൂ. പക്ഷെ അത് ചെയ്യരുത്. മഴ പെയ്ത് താറുമാർ കോളമാണ് അവിടെ. ആ കുഴിയിൽ വന്നിട്ട് എന്താ പറയാ നടുവടിച്ചാണ് ഓരോരുത്തർ വീഴുന്നത്. എന്നിട്ട് എടുത്തുകൊണ്ട് പോകാനാ അവിടെ ഉള്ള ഓട്ടോറിക്ഷക്കാർ. അവർക്ക് അന്നന്നാ ഓടിക്കിട്ടുന്ന കുറേശ്ശെ പൈസകളുണ്ട് ഈ ഐറ്റങ്ങളുടെ കുടുംബം നോക്കാൻ വഴിയുണ്ടാന്ന് അന്വേഷിച്ച് വരുന്ന ആ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരാണ് ഈ കയ്യും കാലും കൂടി എടുത്ത് എടുത്തുകൊണ്ട് പോണത്.
ഇതൊന്നും കാണാനും കേൾക്കാനുമില്ല. അതുവഴി ഇരുപത്തിനാല് മണിക്കൂറും എന്താ പറയാ മറ്റേ ബീഗൻ ലൈറ്റ് ഇട്ട് ഭൂ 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 എന്ന് പോകുന്നവര് ഇരുപത്തിനാല് മണിക്കൂറും പോകുന്നുണ്ട്. ഇതേ കട്ടറ ചാടിയാണ് പോണേ. അവരുടെ കണ്ണ് തുറയൂല, അന്ധന്മാരാണ് അവരൊക്കെ. അപ്പൊ നിങ്ങളെന്നും ഈ അന്ധത ബാധിച്ച് അവിടെ ഇരിക്കും. അപ്പൊ നാട്ടുകാർക്ക് പറയാനുള്ള എന്ന് നമുക്ക് കേൾക്കാം.
അത് മാള ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ഈ കുഴി അടയ്ക്കാനായിട്ട് പി ഡബ്ല്യു ഡി ഓഫീസിൽ ചെന്ന് പറഞ്ഞിട്ടും അവരിത് ഇത്ര നേരമായിട്ട് ഇവിടെ വന്നിട്ടില്ല. ഇത് മാ- ജില്ലാ പഞ്ചായത്തിന്റെ റോഡ് തുടങ്ങുന്നിടത്താണ്. ഈ രണ്ട് മാസം മുന്നേ ഇവിടെ ടാറിങ് നടന്നപ്പോ കുറച്ച് ഈ കുഴിയിലിട്ടൊന്ന് മൂടാൻ വേണ്ടി അവർ പോലും ചെയ്തില്ല. അത് പിന്നെ ആൾക്കാർ വന്നപ്പോ രണ്ട് അപകടങ്ങൾ ഇവിടെ കഴിഞ്ഞ്. ഇനി ഒരു അപകടം വന്ന ഒരാൾ മരിച്ചാൽ മാത്രമേ ഈ കുഴി അടക്കുള്ളൂ എന്നാണ് അവരുടെ തീരുമാനം. ഇത്ര നാൾ വെച്ച് ചെയ്യുള്ളൂ ഇവര്. ഇപ്പൊ ഒരു തെങ്ങിൻ തൈ, ഇതിന്റെ പ്രതിഷേധ സൂചകമായിട്ട് തെങ്ങിൻ തൈ നടയിലൂടെ.
അപ്പൊ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന അവർ പറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ? അവരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. അപ്പൊ ഇത്തിരിയെങ്കിലും പ്രതിബദ്ധതയുള്ള ആരെങ്കിലും ഒരു ജീവനക്കാരൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ച് മണ്ണ് വെട്ടി അവിടെ ഇടാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അത്ര മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നാണം ഉണ്ടെങ്കിൽ ആ കുഴി അടക്കണം, അതാണ് കാണിക്ക കാണിക്കേണ്ടത്. അത് പി ഡബ്ല്യു ഡി ആയാലും ശരിയാണ്, ഗ്രാമപഞ്ചായത്തായാലും ശരിയാണ്. ദിവസങ്ങളോളായി അവിടെ ആളുകൾ വന്ന് നെഞ്ചും തല്ലി വീണത്. പക്ഷെ ഒരു നാണവും ഇല്ലാതെ ഇതേ വണ്ടിയിൽ കയറിയിരുന്ന് നിങ്ങളെ യാത്ര ചെയ്യുന്നുണ്ട്. അതപ്പോ ഏത് അധികാരികളായാലും കണ്ണിന് മത്ത മുളച്ചിട്ടല്ലല്ലോ പോണത്. കണ്ണ് കണ്ടൂടെ? കണ്ണിന് കാഴ്ച കണ്ട് തുറന്ന് ആ കുഴി അടക്കാനുള്ള എന്തെങ്കിലും പ്രതിവിധി പെട്ടെന്ന് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി തന്നെ ചിലപ്പോ അതിനകത്ത് ചാടി പണ്ടാറടങ്ങി നിങ്ങൾ തന്നെ ചാവും എന്ന് മാത്രം പറയുന്നു. Thank you.
Hi friends, ഇന്ന് നമ്മളുള്ളത് പേര് പോലെ തന്നെ നമ്പർ വൺ ആയ മാളയിലെ നമ്പർ വൺ വെഡിംഗ് കളക്ഷൻസിലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമുള്ള എല്ലാ ഡ്രസ്സുകളും, അതിപ്പോ പാർട്ടി വെയർ ആയാലും കാഷ്വൽസ് ആയാലും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല ബാഗുകളുടെയും പെർഫ്യൂംസിന്റെയും ചെരുപ്പുകളുടെയും നല്ല വമ്പൻ കളക്ഷൻ. നമ്പർ വണ്ണിൽ ഇപ്പോ ആടി സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Double nine to triple nine price റേഞ്ചിലാണ് ഓഫർ ഒരുക്കിയിരിക്കുന്നത്. ഡ്രസ്സുകൾ ഓൾട്രേഷൻ ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ചെയ്തു തരുന്നതാണ്. ബെസ്റ്റ് പ്രൈസിലുള്ള ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്ട്സ് വാങ്ങാനായി ഇന്ന് തന്നെ നമ്പർ വൺ വെഡിംഗ് കളക്ഷൻ സന്ദർശിക്കൂ. നല്ല പാർക്കിംഗ് സ്പേസോട് കൂടിയ മാളയിലെ ഏറ്റവും വലിയ ക്ലോത്തിംഗ് സ്റ്റോറായ നമ്പർ വൺ വെഡിംഗ് കളക്ഷൻസിന്റെ ലൊക്കേഷൻ വരുന്നത് മാള ഫെഡറൽ ബാങ്കിന് അടുത്തായാണ്.